എടാ മണ്ട, ഡിസ്പ്ലേ 3 എന്ന് പറഞ്ഞ ഇതെന്ത്? ഓ
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ.
Hello hello hello.
വാസന അടിച്ച് പാമ്പ് ഓണായിട്ട്.
എടാ,
പാമ്പാ.
കിടിലം കിടിലം.
മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ.
എടാ എനിക്ക് എടാ എല്ലാവർക്കും ഹാപ്പി വേണം, എല്ലാവർക്കും ഹാപ്പി വേണം. എടാ എനിക്ക് ഹാപ്പി വേണം. എടാ എനിക്കൊന്ന് ഡ്രസ് മാറണം. ഒന്ന് വരൂ, ഒന്ന് വരൂ, എന്നോട് വരൂ, എന്നോട് വരൂ. വാ, വാ, വാ.
അണ്ണാ അവിടെ പാമ്പാണല്ലോ അണ്ണോ ഡ്രസ് ഷോപ്പില്.
ഓണമായിട്ട് നല്ലൊരു ദിവസമായിട്ട് അടിച്ച് അലമ്പുണ്ടാക്കരുത്. നമുക്ക് ഒരുപാട് പരിപാടികളൊക്കെ നടത്താനുള്ള.
അവര്
ചന്ദ്രവാ, ചന്ദ്രവാ, സൗത്ത് ഒരു വണ്ടി എടുത്തോടാ, സൗത്ത് ഒരു വണ്ടി എടുത്തോടാ, വണ്ടി എടുത്തോ, ഒരു വണ്ടി എടുത്തിട്ട് പിറകെ അങ്ങോട്ടോ.
എന്ന് ട്രക്കിനെ കൂട്ടി കേട്ടാ.
ട്രക്കിനെ കൂട്ടി അങ്ങോട്ടോ.
എടാ, പാവോടാ.
തോക്കൊക്കെ എടുത്ത്, തോക്കൊക്കെ എടുത്ത്, തോക്കൊക്കെ എടുത്ത്.
വല്ലാത്ത വല്ലാത്ത പ്രശ്നമാണ്.
എടേ സിറ്റിയിൽ എല്ലാരും ഓണം ആഘോഷിക്കണല്ലേ ഇന്ന്?
പിന്നെ അണ്ണാ കാണാൻ വെട്ടിട്ടാലും ഓണം ഉണ്ടണമെന്നല്ലേ അത്
പിന്നെ അല്ല, അതൊക്കെയാണ് മോനെ.
കാണാൻ
ഇത് സിറ്റിയിലെ സെലിബ്രേഷൻ പോലും അല്ല, ടിവിയുടെ ഇവന്റ്. Let's go. നോക്ക്, സിറ്റി മൊത്തം അത്രേ ഉള്ളൂ. പിന്നെ അല്ല അവന്റെ
എനിക്കൊന്നും ഓർമ്മയില്ലടാ.
ഓ, ആളില്ലാത്തടത്ത് വന്ന് തുണി മാറാൻ പറഞ്ഞപ്പോ ഇവിടെ മൊത്തം ആള്.
എടേ അളിയാ, ഞാനിവിടെ വാസന ഡ്രസ് മാറി കണ്ടിരിക്കുന്നത്. ഞാൻ കേട്ടാ അങ്ങോട്ട്.
ഗൈസ് എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടാ.
ഡേ രായ, സൗത്ത് സാധനം എടുത്ത് ദൂരെ ചെന്നിട്ട്.
എടാ ഒന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞു.
അണ്ണാ പ്രായം ഇത്ര ആയല്ലേ വാസന, ഉടുപ്പിക്കാൻ ആൾ വേണമെന്ന് പറഞ്ഞാ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓ ഞാൻ മാറിത്തരാം, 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 മാറിത്തരാം. അവൻ മാറട്ടെ, അവൻ മാറട്ടെ, അവൻ മാറിയിട്ട് മാറാം, അവൻ മാറിയിട്ട് മാറാം.
കേട്ടാടാ ചന്ദ്ര, കഴിഞ്ഞ ഓണത്തിന് ഇവിടെ വെച്ച് ഞാൻ ഒരു പിടി പിടിച്ചത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്.
ഓ സത്യം.
വാസുവിനെ ഓർമ്മയുണ്ടോ vasu?
അയ്യോ ഓർമ്മയുണ്ട്. നീ ഒരു പിടി പിടിച്ച് നീ ഒരു ഞെക്കി ഞെക്കിട്ട് ഓടിയായിരുന്നു കഴിഞ്ഞ വർഷം ഈ സെയിം സമയത്ത്.
ഇതേ ഡ്രസ് ഷോപ്പായിരുന്നു.
ആ, പറ മോനെ, പറ മോനെ.
എന്നെ മനസ്സിലായോ?
നീ ഇങ്ങോട്ട് വന്നേ.
മനസ്സിലായില്ല, മനസ്സിലായില്ല.
നിന്നെ മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ നിനക്ക് വിഷമം വരുമോ മോനെ? സൗത്ത്, നിന്നെ എങ്ങനെയാണ് എനിക്ക് മനസ്സിലാവാതിരിക്കുന്നേ? ഓണമായിട്ട് മോൻ എന്തുവാ വേണ്ടുന്നേ പറ, വാസോണം മേടിച്ചു തരാം.
അണ്ണൻ ഇഷ്ടമുള്ള എന്തേലും അങ്ങ്
എന്നാലും മോൻ ആഗ്രഹം, ഓണത്തിന് മോന്റെ ആഗ്രഹം എന്താ? ഞാൻ മേടിച്ചു തരാം. എന്തുവാ വേണ്ട മോനെ?
എനിക്ക് അണ്ണനെ കണ്ടാ മതി ഓണത്തിന്.
എനിക്ക് TV ചന്ദ്രനെ അവരെയൊക്കെ
Okay. കണ്ടാ മതി. ഞങ്ങളെയൊക്കെ കണ്ടില്ലേ? ഇനി പൊക്കോ.
കണ്ടില്ലേ? ഇത്രേ ഉള്ളൂ കേട്ടാ. നിന്റെ പ്രായത്തിലുള്ള ഓണം ചെറിയ ഓണമാണ്. പൊക്കോ, അത്രേ ഉള്ളൂ.
കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പഴേ പോയിട്ട്.
എന്തൊരു കലക്കി തന്നെ എനിക്ക് ഉണ്ടച്ചി.
ചന്ദ്ര കോലീഡറാണ്, മുന്നിൽ നിന്ന് നടത്തേണ്ടതാണ്. ഇപ്പോഴേ അടിച്ച് ഓഫ് ആവരുത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടിക്കാനുള്ള സമയമുണ്ട്. എല്ലാം പരിപാടിക്കിടയിൽ അടിക്കരുത്, അലമ്പാവും.
അടിച്ചാ?
ഞാൻ ഇപ്പോഴേ പറയാണ്, കേട്ടല്ല. എടാ എടാ സരക്കെ, സരക്കെ, ഇവിടെ തിരക്കാണ്. നമുക്ക് വേറെ ഏതെങ്കിലും ഇതെടുത്ത് പോകടാ, വാടാ.
ഐഡന്റി പോ, അപ്പുറത്തെ
അപ്പുറത്തെ ഐലൻഡിൽ എവിടെയെങ്കിലും പോയി. എടാ, ഇത് സിറ്റിയിൽ എല്ലാരും വന്നടാ ഇന്ന്.
കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ സിയോളിൽ പോവാം. അങ്ങനെ ഉണ്ടാവുന്നത് ഇഷ്ടപ്പെട്ടില്ല.
ഓണമായിട്ട് നിനക്ക് സ്കൈയെ പിടിക്കാതെ പറ്റുന്നില്ല.
അതെ, ചന്ദ്രന്റെ പരസ്യം
ഓണമായിട്ട് നിനക്ക് ഏത് ദിവസം വന്നാലും സ്കൈയെ പിടിക്കാതെ നിനക്ക് ഇപ്പൊ പറ്റുന്നില്ല നിനക്ക്.
എല്ലാം bro, എല്ലാം bro, എല്ലാം bro, ആള് കുടുങ്ങി, ആള്
ഞാൻ അമ്പത്തൂരാണ്. ഹലോ, ഇല്ലെന്താ?
ഇപ്പോഴെങ്കിലും ഒന്ന് കണ്ടല്ലോ നീ.
അയ്യോ, ഇത് ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് പറയേണ്ട കാര്യമാണ്. ഇപ്പോഴെങ്കിലും ഒന്ന് കണ്ടല്ലോ ഒന്ന്. ഓണത്തിന് മാവേലിയാക്കാൻ നിങ്ങളെ കറക്റ്റ് ആണ് കേട്ടാ. ഗോകു കഴിഞ്ഞാ പിന്നെ നിങ്ങളെയാണ്. നിങ്ങളെ എന്തൊക്കെയായിരുന്നു KV എടുത്തപ്പോ?
ഇതാരീ പറയുന്നേ? ഇതാരാ പറയുന്നേ? രണ്ട് മാവേലി ആവേണ്ടി വരും അങ്ങനെയാണെങ്കി ഈ ഓണത്തിന്.
എന്തൊക്കെ? ഇല്ലില്ല, നിങ്ങളാണ് മെയിൻ മാവേലി. നിങ്ങളാണ് ഇപ്പൊ മെയിൻ മാവേലി. നിങ്ങളെ അത് കഴിഞ്ഞിട്ട് കണ്ടിട്ടേ ഇല്ല നമ്മള്. തക്കട് വേണം. ദേ, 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 ദേ.
അണ്ണാവേ മോളോട്ട് നോക്കിയേ.
കണ്ട് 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 കണ്ട്. ഇതാ അമ്പത്തൂരിനെ ഫ്ലെക്സ് വെച്ചതാ. അതെന്തിന്? അതെന്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നെ?
Thakkuddu Onam, Thakkuddu Onam.
കാപ്പി കോണോ?
മാവേലി നിൽക്കുന്നു അവിടെ.
മാവേലിനെ കണ്ടാ അവിടെ?
എടാ, ഇതെന്താ?
അത് ഏത്
ദേ,
5007-ന്റെ അടുത്തുള്ളൂ. ഇവിടെ തിരക്കില്ല, ഇങ്ങ് വാ.
ദേ ഒരു എമണ്ട മാവേലി നിക്കണ്.
പറടാ പറടാ പറടാ.
എന്റെ പൊന്നോ. എടാ, ഞങ്ങൾ മുതുക്കില് വലിയൊരു മാവേലിയുടെ മൂട്ടിലുണ്ട്.
അണ്ണാ, എന്റെ എല്ലാം ലോഡായിക്കൊണ്ടിരിക്കണുള്ളൂ. എന്തൊരു പ്രശ്നം.
ഓ, ഓ, വാ, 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 വാ. എന്റെ പള്ളി, ഇത് എന്താ ഇരിക്കണേ? ദേ. ഹാ, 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 ഹാ. കിടുക്ക് സാധനം അല്ലേ? എന്താടാ എന്താടാ എന്താടാ? കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
അതിൽ കൂടുതലുള്ള അപ്പുള്ള കാർഡ് ഏത് ചന്ദ്ര?
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല ട്രക്കി, ഞാനങ്ങനെ ഉദ്ദേശിച്ചില്ല. നീ മറ്റേ സ്വയം പറയണേ, സ്വയം
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ലടാ. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഈ കാർഡ് ഇവിടെ ഇരുന്ന് പൂത്ത് പോയാലും കഴിവില്ലാത്തവന്മാർക്ക് എന്തായാലും കൊടുക്കുന്നില്ല.
സത്യത്തിൽ ട്രക്കി തന്നെ കോഴി കളിച്ച് കിട്ടും പാട്ടാ.
നിനക്ക് കിട്ടത്തില്ല അർത്ഥം, നിനക്ക് കിട്ടത്തില്ല.
എനിക്ക് കഴിവുണ്ടായിട്ട് ചന്ദ്ര, എനിക്ക് കഴിവുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി എടുക്കും കേട്ടോ.
കഴിവാ? ഓ എന്നാ നീ പോ, എല്ലാ ദിവസവും വാങ്ങി കഴിവിക്കൊണ്ട് ഇറങ്ങ് രാവിലെ തന്നെ.
ചന്ദ്ര മൂലം കഴിക്കണ്ടല്ലേ പോണേ, ഞാൻ വായിൽ കഴിയുന്നുള്ളൂ. ചന്ദ്ര മൂലം കഴിക്കണ്ടല്ലേ പോണേ.
എടാ ഓണായിട്ട് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, ഭയങ്കര മോശമല്ലേ ഇതൊക്കെ? വാസണ്ണ എന്താ പറയുക?
നിന്റെയൊക്കെ ഈഗോയ്ക്ക് വൃത്തിയുടെ വർത്താനം. ഒരു ഓണത്തിന് നിന്റെയൊക്കെ വായു തരേണ്ട വർത്താനമാണ് ഇതൊക്കെ.
ഓണായിട്ട് തീട്ട വായം കൊണ്ടുവരാൻ താര് പറഞ്ഞ് കേറ വണ്ടിയിൽ പട്ടി.
തർക്കിച്ചിരിക്കണ രണ്ടെണ്ണോടെ ഓണത്തിന്, തിരുവോണത്തിന് തന്നെ ഓരോ പേരില് തന്നെ ഉണ്ട് ഇവന്റെയൊക്കെ. ഓണമായാലെന്ത്, ക്രിസ്മസ് ആയാലെന്ത്, പെരുന്നാളായാലെന്ത്, എല്ലാത്തിനും തർക്കത്തിനൊരു കുറവുമില്ല. തർക്കത്തിന് ഈഗോ. കേറേ, നിന്നെ കൊണ്ടുവരാൻ ഞാൻ ജീപ്പ് കൊണ്ടുവരാൻ ഇനി.
എത്രയിലാണ്?
ഇച്ചിരി ഫുഡും വെള്ളം തരാ.
ഫോറിലെ ഇമോട്ടൽ അടിക്കണോ?
അല്ല, അത് കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല.
സിറ്റിയിലും വരത്തില്ല.
ID, വില്ലമ്പർ ID, വില്ലമ്പർ ID, വില്ലമ്പർ ID.
പുട്ടന്തേ പുട്ടന്തേ ഉച്ചക്ക പുട്ടന്തേ.
വില്ലമ്പർ ID. ഉച്ചയ്ക്കാ പുട്ട.
സിറ്റിയിലും കേറത്തില്ല, ബോംബെ കേറത്തില്ല, വന്നിട്ട് ഫുഡും വെള്ളം. വേറെ എന്തെങ്കിലും ചോദിച്ചിരുന്നേ പിന്നെ പറയുന്നത്. ബേസിക് ഈ സിറ്റിയിൽ ഒരാൾക്ക് വേണ്ടുന്ന സാധനം.
എനിക്ക് ഇച്ചിരി ഇച്ചിരി കാശിങ് തന്നെ 2.5 കോടി 3 കോടി.
പിന്നെ ഒരെണ്ണം ഒന്നിനും വരാത്ത നിങ്ങൾക്ക് എന്തിന് പൈസ?
വില്ലമ്പർ ID.
ID 196.
ഫുഡും വെള്ളം.
വാസണ്ണ ID പറ, നാണം കെടണ്ട.
എന്റെ ഉണ്ടടാ, എന്റെ ആവശ്യത്തിന് ഫുഡും വെള്ളം ഉണ്ട്, ആവശ്യത്തിന്.
നീ മേടിക്ക് മേടിക്ക്.
ചുമ്മാ ID പറ.
ID പറ, ID പറ.
അണ്ണാ ID അങ്ങ് പറ.
200 200 200. ചോദിക്കാനുള്ള
വിചാരിക്കല്ലേ അണ്ണാ, ഇത് ഇങ്ങോട്ട് പോണ.
ഞങ്ങള് വള്ളംകളി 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 സ്പോട്ട് വള്ളംകളി.
ഓക്കെ ഓക്കെ, ശരി ശരി, ഞാൻ അങ്ങോട്ട് വരാം.
10032.
ആ, ശരി, ഞാൻ അങ്ങോട്ട്, ഞാൻ എത്തി, എത്താറായി.
ഇത് എന്തൊരു പരിപാടിയാണിത്? എടാ, ഈ വള്ളംകളിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തതാണാ?
നമ്മളതാണ് പോരെ.
ഇതെല്ലാം നമ്മൾ ഡെവലപ്പ് ചെയ്തതാണാ?
മൊത്തം മൊത്തം.
ഇവിടെ ഇന്നത്തെ പരിപാടി ഫുള്ള് നമ്മളാണ് സെറ്റ് ചെയ്തേക്കണേ. ഇന്നത്തെ ഫുൾ പരിപാടി.
Let's go.
എല്ലാ പരിപാടി, ഇന്ന് ഈ സിറ്റി നടക്കുന്ന എല്ലാ പരിപാടിയും നമ്മളാണ് സെറ്റ് ചെയ്തത്.
ചന്ദ്ര, എല്ലാം നമ്മുടെ പരിപാടിയാണ്. ഇത് കഴിഞ്ഞിട്ടൊരു ബില്ല് തരുമ്പോ നിനക്ക് മനസ്സിലാവും.
എടാ എടാ എടാ, നമ്മുടെ വള്ളം ആരാ ഓടിക്കുന്നത്? നമ്മുടെ വള്ളം.
നമ്മളെ എന്തൊരു ചോദ്യം, നമ്മളെ ആഞ്ചു പോയാണ് എല്ലാരും കൂടി.
അതല്ല, ഒരുത്തനാന്തോ ഓടിക്കുന്നത്, ബാക്കിയൊക്കെ ചുമ്മാ ആക്ഷനാ.
ആശ ആശ.
ആശാ, ഞാൻ മറ്റേ ഫ്രണ്ടിൽ നിന്ന് മറ്റേ താളം പിടിക്കുന്ന ആശയല്ലേ?
ഫ്രണ്ട് ഇരുന്ന് താളം പറയുന്നത് നമ്മളേട്ടാ.
അതെ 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 അതെ, ആശാന്മാര് മറ്റേ മൂന്ന് ഏരിയയിലേക്കൂലേ? മൂന്ന് ഏരിയയിലേക്കൂലേ? മധ്യത്തിൽ,
അണ്ണ വേണമെങ്കിൽ നടുക്കുന്ന ഒലക്ക അടിച്ചോ.
ആ, മറ്റേ ഒരു മറ്റേ
ഞാൻ തോർത്തൊക്കെ കെട്ടി നടക്കുന്നത് കോള് പറയാം കേട്ടാ.
മറ്റേ പാട്ട്, മറ്റേ പാട്ട് കൂതി. ഇല്ല, മറ്റേ പാട്ടും പാടും. മറ്റേ കൂതി കുത്തി.
അത് ബോട്ടിലെ പാട്ട് അതല്ല, വള്ളം കളിക്ക് ആ പാട്ടല്ല, അതാണ്.
അല്ലല്ല, ലാലേട്ടന്റെ പാട്ട് കേട്ടില്ലേ? ആ ഊതി കുത്തി.
ഓ ആ പാട്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
അതൊക്കെ ഇട്ട് വൈബ് പിടിച്ച് നമുക്കങ്ങ് പോവാം.
ഓ വൈബൊക്കെ അടിച്ച് പോവാ, വൈബൊക്കെ അടിച്ച് പോവാ.
ചുണ്ടൻ വെള്ളം നമ്മുടെ തന്നെ.
നമുക്ക് പടവടെ കുറച്ച് പരിപാടികൾ തീർക്കണം.
വാറ്റ് വാറ്റ് വാസു വാറ്റ് നോക്ക്.
ബ്രോ, ഈ സാധനം
അത് വാറ്റൊന്നുമല്ല, വേറെ ആരോ, അത് വേറെ ആരോ.
വാറ്റ് വാറ്റ് വാറ്റ്.
കിണഞ്ഞ്
എടാ, എടാ,
വാറ്റ്.
വാവേലി, വാവേലി.
അളിയാ, ഞാൻ
ഓണത്തിന് ഫയലി.
എടാ, ഞാൻ സത്യം എന്റെ അമ്മേനെ വെച്ചാൽ ഏത് മുണ്ടച്ച് കറക്റ്റ് വാച്ചിനെ പോലെ ഇരിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ അവിടെ ചെന്നപ്പോ
ഞാൻ വേളി കണ്ടിട്ട് മൈൻഡ് ചെയ്ത് പോയിട്ടാ ഇത്. അവനൊന്നും ആയിരിക്കില്ല, ഇത് വേറെ ഏതോ ഉണ്ടെന്ന് വിചാരിച്ച് ഞാനിരിക്കുവായിരുന്നു.
അളിയാ, ലീവ്
എനിക്ക് ഒന്ന് രണ്ട് പേരെ കാണുന്നുള്ളൂ.
ലീവ് കിട്ടിയതല്ല, വൈറ്റ് ലിസ്റ്റ് എങ്ങനെ കിട്ടി?
അതൊക്കെ എന്നാ കിട്ടി ഞാൻ?
ലീവ് കിട്ടിയത് പോട്ടെ, വൈറ്റ് ലിസ്റ്റ് ഈ സെർവറിലൊക്കെ ആക്സസ് കിട്ടി നിനക്ക്.
ഞാനേ മറ്റവിടെ ജോയിൻ ആയുള്ളൂ, നമുക്ക് കിട്ടത്തില്ല ഏത്.
സദ്യ തന്നെ പോണേ.
ഞാൻ പറയട്ടെ, പയ്യൻ ലീവിലൊന്നും അല്ല, KFC അടുക്കളയിലാണ്. എക്കോ കേട്ടില്ലേ?
ഓണാ പട്ടി ഇറങ്ങി.
തക്കട.